Shri Roji M. John.
Sir, വ്യവസായ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ സംസ്ഥാന ബാംബു കോർപ്പറേഷൻ സമൂഹത്തിലെ താഴെത്തട്ടിലുള്ള ഈറ്റവെട്ട്, പനമ്പ് നെയ്ത്ത് മേഖലയിലെ തൊഴിലാളികളുടെ ഉന്നമനവും പുരോഗതിയും ലക്ഷ്യം വിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ അധീനതയിൽ ആരംഭിച്ച ഒരു സ്ഥാപനമാണ്. പക്ഷേ ഇന്നത് അതീവ ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ എനിക്ക് നിയമസഭയിൽ നൽകിയ മറുപടിയിൽ 30/1/2024 കണക്കനുസരിച്ചിട്ട് ഏകദേശം 120 കോടി രൂപയോളം സഞ്ചിത നഷ്ടത്തിലാണ് ഇന്ന് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നതെന്ന് അങ്ങ് തന്നെ എനിക്ക് നിയമസഭയിൽ നൽകിയ മറുപടിയാണ് സർ. സർ, ആ 4000-ലധികം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ഒരു സ്ഥാപനമാണിത്. ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഇതിനെ സംബന്ധിച്ച് നന്നായിട്ട് അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് അങ്കമാലി കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം, അങ്കമാലിയിലെ നിരവധി കുടുംബങ്ങൾ ഇതിനെ ആശ്രയിച്ച് താമസിക്കുന്നു, ജീവിക്കുന്നു. അതുപോലെ തന്നെ പെരുമ്പാവൂർ നിയോജകമണ്ഡലത്തിലായാലും ആലുവ നിയോജകമണ്ഡലത്തിലുമൊക്കെ താമസിക്കുന്ന നിരവധിയായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, പാവപ്പെട്ട ആളുകൾ, മറ്റ് യാതൊരു മാർഗങ്ങളുമില്ലാത്ത ആളുകൾ ആശ്രയിക്കുന്ന ഒരു സ്ഥാപനമാണിതെന്നുള്ളത് ബഹുമാനപ്പെട്ട മന്ത്രിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ടുള്ള ഈറ്റവെട്ട് മേഖലയിൽ പ്രവർത്തിക്കുന്നത് പ്രധാനമായിട്ടും ആദിവാസി മേഖലയിലുള്ള ആളുകൾ, ഏറ്റവും നിർധനരായിട്ടുള്ള ആളുകളാണ് ഈറ്റവെട്ട് മേഖലയിൽ പ്രവർത്തിക്കുന്നത്. നമുക്ക് നിലവിൽ ഈറ്റ ലഭിക്കുന്ന സാഹചര്യമില്ല. വെട്ടുന്ന ഈറ്റ പോലും അത് കൃത്യമായിട്ട് നമുക്ക് കോർപ്പറേഷനിലേക്ക് നിലവിൽ എത്തുന്നില്ല, അത് നെയ്ത്ത് തൊഴിലാളികളിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈറ്റ തന്നെ അത് കോർപ്പറേഷൻ പല സ്ഥലങ്ങളിലേക്കും മറിച്ചു കൊടുക്കുന്നു എന്നുള്ള വാർത്തകളൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഈറ്റ ലഭിക്കുന്നില്ല, അവർക്ക് കൂലി കൊടുക്കുന്നില്ല. ഈറ്റ കൊണ്ടുവന്ന് നമുക്ക് പനമ്പ് നെയ്ത്ത് തൊഴിലാളികൾക്ക് കൃത്യമായിട്ട് നമുക്ക് ആ ഈറ്റ ലഭ്യമാക്കുവാനായിട്ട് സാധിക്കുന്നില്ല. ആ നെയ്ത്ത് തൊഴിലാളികൾക്ക് അവരുടെ കുടിശ്ശിക കൊടുക്കുവാനായിട്ട്, അവർക്ക് കൂലി കൊടുക്കുവാനായിട്ട് സാധിക്കുന്നില്ല. നെയ്ത്ത് തൊഴിലാളികൾ നെയ്യുന്ന പനമ്പ് അത് കൃത്യമായിട്ട് ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ മറ്റു അസംസ്കൃത മറ്റു വസ്തുക്കൾ ഉൽപ്പാദനത്തിലേക്ക് കടക്കുവാനായിട്ട് കോർപ്പറേഷൻ സാധിക്കുന്നില്ല. ബാംബു ബോർഡ് ഫാക്ടറി കഴിഞ്ഞ 13 മാസമായിട്ട് ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാതെ അതീവ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിൽ പോകുന്നു. ഫാക്ടറിയിലെ ജീവനക്കാർ വെറുതെ വന്ന് ഒപ്പിട്ടിട്ട് തിരിച്ചു പോകേണ്ട അവസ്ഥയാണ്. കാരണം അവർക്ക് അവിടെ പ്രവൃത്തി ഒരു ജോലിയും ചെയ്യാൻ സാധിക്കുന്നില്ല, ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല. ആ കെട്ടിടം പോലും അവിടെ അപകടാവസ്ഥയിലാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ അതീവ ഗുരുതരമായിട്ട് ഈ കോർപ്പറേഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സാർ. സാർ, 2019 വരെ DA കുടിശ്ശിക ഉണ്ടായിരുന്നു അന്ന് കൊടുത്തത്. അതിനുശേഷം 2019 മുതൽ ഇങ്ങോട്ടുള്ള DA കുടിശ്ശികയായിട്ട് ഏകദേശം 4.5 കോടി രൂപയോളം കൊടുക്കാനുണ്ടെന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. സാർ, ഈ കുടിശ്ശിക കിട്ടാനുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രധാനമായിട്ടും സ്ത്രീകൾ, പനമ്പ് നെയ്ത്ത്, ഈറ്റവെട്ട് മേഖലയിൽ പ്രവർത്തിക്കുന്ന നിർധനരായിട്ടുള്ള ആളുകൾ, അവർക്ക് ലഭിക്കേണ്ടുന്ന DA ആണ് സാർ. സാർ, അവർക്ക് നിത്യേന അവരുടെ കൂലി തൊഴിലിനോടൊപ്പം 149 രൂപയാണ് അവർക്ക് DA ആയിട്ട് കൊടുക്കുന്നത്. സാർ, ഈ 149 രൂപ ഒരു DA ആയിട്ട് അല്ലെങ്കിൽ ഒരു ദിവസത്തേക്ക് വേതനത്തിനോടൊപ്പം മേടിക്കേണ്ടി വരുന്ന തൊഴിലാളികളുടെ അവസ്ഥ എന്ന് പറയുമ്പോൾ അവരുടെ ജീവിത സാഹചര്യം എത്ര ദയനീയമായിരിക്കുമെന്ന് നമുക്കെല്ലാവർക്കും ഊഹിക്കാൻ സാധിക്കുമല്ലോ. ആ കുടിശ്ശികയാണ് ഏതാണ്ട് 4.5 കോടിയോളം രൂപ ഇപ്പോൾ പെൻഡിംഗ് ആയിട്ട് കിടക്കുന്നത്. കഴിഞ്ഞ ദിവസം 60 ലക്ഷം രൂപ സർക്കാർ കൊടുക്കാൻ തീരുമാനിച്ചു എന്നിങ്ങനെ വാർത്ത കാണാനിടയായി സാർ. ശരി, 4.5 കോടി കൊടുക്കാനുള്ളവർക്ക് ഈ 60 ലക്ഷം കൊടുത്തതുകൊണ്ട് എന്താവാനാണ് സാർ? സാർ, അത് മാത്രവുമല്ല, അതിപ്പോൾ കോർപ്പറേഷന് നേരിട്ട് കൊടുക്കാൻ പോലും സർക്കാർ തയ്യാറാവുന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. അത് ജില്ലാ വ്യവസായ കേന്ദ്രം വഴി കൊടുക്കും എന്നൊക്കെയാണ് വാർത്തകൾ പുറത്തു വന്നത്. എന്ന് വെച്ചാൽ കോർപ്പറേഷൻ ഇത് കൊടുക്കാൻ പോലും സർക്കാർ തയ്യാറല്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
Please
മറ്റ് സാർ അവസാനിപ്പിക്കുകയാണ് സാർ. 17.5 കോടിയോളം രൂപ മറ്റ് കുടിശ്ശികകളായിട്ട് കിടക്കുന്നു. ശമ്പളം കുടിശ്ശികയാണ്, ഗ്രാറ്റുവിറ്റി കുടിശ്ശികയാണ്, EPF കുടിശ്ശികയാണ്, ESI കുടിശ്ശികയാണ് സാർ. സാർ, PF ഇനത്തിലെ ജീവനക്കാരുടെ കയ്യിൽ നിന്നും തൊഴിലാളികളിൽ നിന്നും കോർപ്പറേഷൻ ഈടാക്കിയ തുക പോലും അത് നമ്മൾ PF ഇതുവരെ അടച്ചിട്ടില്ല. ജീവനക്കാരിൽ നിന്നും ശമ്പളത്തിൽ നിന്നും ഈടാക്കിയ തുകയാണ്, അതുപോലും അടയ്ക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ 17.5 കോടിയോളം രൂപ ആ ഇനത്തിൽ കുടിശ്ശികയായിട്ട് കിടക്കുന്നു. അതുപോലെ തന്നെ കോർപ്പറേഷന്റെ നഷ്ടമായിട്ട് മൊത്തത്തിൽ കിടക്കുന്നത് വേറെയാണ്. സർക്കാർ സാർ, ഇതൊരു പൊതുമേഖലാ സ്ഥാപനം, പരമ്പരാഗത വ്യവസായമാണ്. ഈ പരമ്പരാഗത വ്യവസായം അതിൻ്റെ ലാഭത്തിൽ നിന്നും ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് നമുക്കൊരു ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് ഊഹിക്കാൻ സാധിക്കില്ല. അങ്ങനെ വരട്ടെ എന്നാണ് നമ്മുടെ എല്ലാ ആഗ്രഹം. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ അത് സാധ്യമല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഈ സ്ഥാപനം എല്ലാ കാലത്തും നിലനിന്നിട്ടുള്ളത് സർക്കാരിൻ്റെ പ്രത്യേകമായിട്ടുള്ള സാമ്പത്തിക സഹായത്തിന്റെ പുറത്ത് മാത്രമാണ്.
please please please
അപ്പോൾ പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറേ
വളരെ പ്രധാനപ്പെട്ടതാണ്,
please.
വർഷങ്ങളായിട്ട് ഈ സ്ഥാപനത്തിന് മുന്നോട്ട് പോകുവാനായിട്ടുള്ള
വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ?
Roji M John.
സാമ്പത്തിക സ്ഥിതിയിലല്ല ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ സർക്കാർ പ്രത്യേകമായിട്ട് ഇടപെട്ട് ഒരു പാക്കേജ് തന്നെ ഈ സ്ഥാപനത്തിന് വേണ്ടി ലഭ്യമാക്കി ഈ ബാംബു കോർപ്പറേഷൻ എന്ന സ്ഥാപനത്തിനെ അതിൻ്റെ സ്വാഭാവിക മരണത്തിലേക്ക് വിട്ടുകൊടുക്കാതെ ഇത് നിലനിർത്തി മുന്നോട്ട് പോകുന്നതിനായിട്ടുള്ള ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി.
സർ, ബഹുമാനായ അങ്കമാലി അംഗം വളരെ ഗൗരവമായ ഒരു പ്രശ്നം തന്നെയാണ് ഉന്നയിച്ചിട്ടുള്ളത്. അത് ആ മേഖലയിൽ മാത്രമല്ല, മറ്റ് പല ജില്ലകളിലും ഈറ്റ വെട്ടുന്ന, പനമ്പ് നെയ്യുന്ന തൊഴിലാളികളെ കൂടി ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. യഥാർത്ഥത്തിൽ പരമ്പരാഗത മേഖല പൊതുവായൊരു പ്രതിസന്ധിയെ നേരിടുന്നുണ്ട്. കോവിഡ് കാലം ആ പ്രതിസന്ധി കുറേ കൂടി രൂക്ഷമാക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഈ ഈറ്റ വെട്ടി എടുത്ത് തൊഴിലാളികൾ കൊടുത്ത് അത് പനമ്പ് നെയ്ത് തിരിച്ച് ഫാക്ടറിയിലേക്ക് വാങ്ങി ആ പനമ്പ് ഉപയോഗിച്ചുകൊണ്ട് പുതിയ ഉൽപ്പന്നങ്ങൾ എന്നതാണ് ഫാക്ടറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളൊരു ബണ്ടിൽ ഈറ്റ കാട്ടിൽ നിന്ന് വെട്ടി എടുത്ത് തൊഴിലാളിക്ക് എത്തിക്കുന്നതിന് 270 രൂപയാണ് ചിലവായിട്ടുള്ളത്. അങ്ങനെ 270 രൂപ ചിലവാകുന്നത് നെയ്യുന്ന തൊഴിലാളിക്ക് കൊടുക്കുന്നത് 54 രൂപയ്ക്കാണ്. അപ്പോൾ 216 രൂപ ഓരോ ബണ്ടിലും ബാംബു കോർപ്പറേഷൻ നഷ്ടം സഹിക്കേണ്ടി വരുന്നുണ്ട്. അത് ഗവൺമെൻറ് നൽകുന്ന സപ്പോർട്ടോടുകൂടിയാണ് ഇതുവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ GST അടയ്ക്കുന്നതൊന്നും പിരിക്കുന്നതൊന്നും അടയ്ക്കുന്ന സ്ഥിതി ഉണ്ടായില്ല. ഇതിൻ്റെ ഭാഗമായി GST അവർ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തു, GST registration suspend ചെയ്തു. ബഹുമാന്യനായ അംഗത്തിനും അറിയാം, ഗവൺമെൻറ് തന്നെ പ്രത്യേകം താല്പര്യമെടുത്ത് ഒരു ബ്രിഡ്ജ് ലോൺ ഉൾപ്പെടെ നൽകിക്കൊണ്ടാണ് അവസാനം കുടിശ്ശിക GST അടച്ച് ആ രജിസ്ട്രേഷൻ പുനഃസ്ഥാപിച്ചത്. രജിസ്ട്രേഷൻ ഇല്ലാത്തതുകൊണ്ട് പ്രശ്നം, ഉള്ള ഉൽപ്പന്നം പോലും വിൽക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു. അതോടുകൂടി ഇതിൻ്റെ ഡീലർഷിപ്പിലുള്ളവർക്ക് വിൽക്കാൻ പറ്റുന്നില്ല, അവർക്ക് ബില്ലടിക്കാൻ പറ്റുന്നില്ല. ഈ പ്രതിസന്ധി കുറച്ചു കാലം നീണ്ടു നിന്നു. അത് ഗവൺമെൻറ് തന്നെ പ്രത്യേകം സഹായിച്ചിട്ടാണ് അത് പരിഹരിച്ചത്.
ഇപ്പോൾ ബാംബു ബോർഡ് ഫാക്ടറിയിൽ ബാംബു പ്ലൈ മാത്രമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അടുത്ത കാലത്താണെങ്കിൽ ഗുണമേന്മയും വില കുറഞ്ഞതായ മറ്റ് പ്ലൈ ബോർഡുകൾ, ഇപ്പോൾ പെരുമ്പാവൂരിൽ നിന്നൊക്കെ ഒത്തിരി പുതിയ പ്ലൈ ബോർഡുകൾ വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ മാർക്കറ്റിൽ ഈ ബാമ്പുവിന് നല്ല വിലയുണ്ടല്ലോ. ഈ വിലയുള്ളതിന് കമ്പോളത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യം വരുന്നുണ്ട്. പനമ്പിൻ്റെ ലഭ്യതക്കുറവുണ്ട്. ഈറ്റ ലഭിക്കുന്നതിൽ പൊതുവേ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും വനം വകുപ്പുമായി ചേർന്ന് അത്തരം കാര്യങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ ക്ലോഷർ പീരീഡാണ് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് എന്ന് പറഞ്ഞാൽ മുള പൊട്ടി വരുന്ന സമയമാണ്. അപ്പോൾ സാധാരണ അവർ വെട്ടാൻ സമ്മതിക്കാറില്ല. പക്ഷേ മന്ത്രിതല യോഗം ചേർന്നിട്ട് അതിനും പ്രത്യേകം അനുമതി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ പുതിയ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ എക്കോ കൺസ്ട്രക്ഷൻ അതിനൊരു രജിസ്റ്റേർഡ് ഏജൻസിയാക്കി മാറ്റണം എന്നുള്ള ചർച്ച ഹൗസിംഗ് ബോർഡുമായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബാംബു വീടുകൾ ഇപ്പോൾ പല ടൂറിസ്റ്റ് മേഖലയിൽ വ്യാപിച്ചു വരുന്നുണ്ട്. ആ സാധ്യത സർക്കാർ പരിശോധിക്കുന്നുണ്ട്. അതേവിടെ പറഞ്ഞ DA പ്രശ്നം, അത് ബാംബു കോർപ്പറേഷൻ ഒഴിവാക്കിയതല്ല. നേരത്തെ ബാംബു കോർപ്പറേഷനുള്ള അലോക്കേഷൻ നിന്നാണ് ഈ DA കൂടി കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഒന്ന്, അവർ കൂടുതൽ ഈ വിലയിലെ വ്യത്യാസം കൈകാര്യം ചെയ്യേണ്ടി വരുന്നു, പിന്നെ DA കൊടുക്കേണ്ടി വരുന്നു. അതുകൊണ്ട് അതിൽ നിന്ന് അഡീഷണൽ ആയിട്ടാണ് തൊഴിലാളികൾക്ക് ഈറ്റ വെട്ടുന്നവർക്കും പനമ്പ് നെയ്യുന്നവർക്കുമുള്ള ഇപ്പോൾ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് പ്രകാരമുള്ള DA അത് വ്യവസായ കേന്ദ്രങ്ങൾ വഴി നൽകാൻ തീരുമാനിച്ചത്. അപ്പോൾ ബാംബു കോർപ്പറേഷനുള്ള അലോക്കേഷനിൽ നിന്ന് ഇതെടുക്കേണ്ടി വരുന്നില്ല. അധികമായിട്ടുള്ളത് ജില്ലാ വ്യവസായ കേന്ദ്രം വഴി തൊഴിലാളികൾക്ക് നൽകുന്ന സ്ഥിതിയാണ്. അതിനാണ് ഈ 60 ലക്ഷം. നേരത്തെ ഒരു കുടിശ്ശികയല്ല, അത് അങ്ങേക്കറിയാം, അത് ആലുവ MLAയോടും നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അവിടെ തൊഴിലാളി യൂണിയനുകളുടെ കൂടി ആവശ്യമാണ്. ഇത് കൂടാതെ ശമ്പളം പ്രതിസന്ധി അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അത് പരിഹരിക്കാൻ സാധാരണ ചെയ്യുന്നതല്ലെങ്കിൽ പോലും അവിടുത്തെ സ്ഥിതി പരിഗണിച്ച് KMML നിന്ന് 1 കോടി രൂപ കടമായിട്ട് അവർക്ക് എടുത്തു നൽകുന്ന പണം എങ്ങനെ വിനിയോഗിക്കണമെന്നുള്ളത് എല്ലാ ട്രേഡ് യൂണിയനുകളും, ഇപ്പോൾ INTUCയുടെ ശ്രീ പഴയ അങ്ങയുടെ മുൻഗാമിയായിട്ടുള്ള ജോയി ചേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവരെല്ലാവരും കൂടി ഇരുന്ന് ചർച്ച ചെയ്തിട്ടാണ് ഈ പണം വിനിയോഗിക്കുന്നതും ഭാവിയിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നത് സംബന്ധിച്ച് ക്രിയാത്മകമായ നിർദ്ദേശം നൽകാനായി ട്രേഡ് യൂണിയനുകളുടെ തന്നെ ഒരു കമ്മിറ്റിയും ഉദ്യോഗസ്ഥരും ചേരുന്ന കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ട്. അവരുടെ അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ച് ജനപ്രതിനിധികളുമായി ചേർന്ന് നമുക്ക് മറ്റു കാര്യങ്ങൾ തീരുമാനിക്കാവുന്നതാണ്.
Roji M John, ചോദ്യം.
സർ, ഇവിടെ ഒരു കാര്യം അങ്ങ് തന്ന മറുപടിയിൽ തന്നെ ഉണ്ട്, നേരത്തെ നിയമസഭയിൽ തന്ന മറുപടിയിൽ തന്നെ. ഓരോ കാലഘട്ടത്തിലും പ്രത്യേകിച്ച് UDF ഗവൺമെൻറ്റൊക്കെ കാലത്ത് കോർപ്പറേഷൻ്റെ ഈ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് കോർപ്പറേഷന് സർക്കാർ ലോണും കൊടുക്കാറുണ്ട്, അതോടൊപ്പം തന്നെ ഗ്രാൻറ്റും കൊടുക്കാറുണ്ട്. പക്ഷേ എനിക്ക് 2016 മുതൽ ഈ 2024 വരെയുള്ള കണക്ക് ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ നിയമസഭയിൽ നൽകിയിട്ടുണ്ട്.
പ്ലീസ് ചോദ്യം.
ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ അതിലേക്ക് വരുന്നത് സർ. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇപ്പോൾ ലോണ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. സർ, ഈ ലോൺ കൊടുത്തതുകൊണ്ട് മാത്രം കോർപ്പറേഷൻ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. കോർപ്പറേഷൻ്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് നമ്മൾ ഈ തൊലിപ്പുറത്തെ ചികിത്സയൊന്നും നടത്തിയിട്ട് കാര്യമില്ല. നമുക്ക് ഇന്ന് അതീവ ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയിലാണ് കോർപ്പറേഷൻ ഉള്ളത്. ആ പ്രതിസന്ധിയിൽ നിന്ന് കോർപ്പറേഷൻ കരകയറണമെങ്കിൽ നമുക്ക് സർക്കാർ ഗ്രാൻഡ് ഇതിന് കൃത്യമായി ലഭ്യമായെങ്കിൽ മാത്രമേ സാധിക്കുന്നുള്ളത് അങ്ങേക്ക് നന്നായിട്ട് അറിയാം സാർ. അപ്പോൾ ആ കാര്യത്തിൽ സർക്കാർ കോർപ്പറേഷൻ ഇന്നത്തെ സാഹചര്യം വിലയിരുത്തിക്കൊണ്ട് നമുക്ക് കോർപ്പറേഷനെ ഈ ദുരിതക്കയത്തിൽ നിന്നും കരകയറ്റുന്നതിന് വേണ്ടിയിട്ട് ഗ്രാൻഡ് അനുവദിക്കാൻ സർക്കാർ തയ്യാറാവും.
പ്ലീസ് മിനിസ്റ്റർ, പ്ലീസ്. ചോദ്യം മനസ്സിലായി, ചോദ്യം മനസ്സിലായി മിനിസ്റ്റർ.
സാർ, ഇത്തവണ നമ്മൾ വർക്കിംഗ് ക്യാപിറ്റൽ ഹെഡിനകത്ത് 3 കോടി രൂപ ബാംബു കോർപ്പറേഷന് വേണ്ടി പ്രത്യേകം വകയിരുത്തിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ബഡ്ജറ്റിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്റ്റാറ്റ്യൂട്ടറി ഡ്യൂസ് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി ഒരു ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. അതിൽ നിന്നും ഇതിനാവശ്യമായ സഹായം നൽകും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കാം.